മലയാള സിനിമാ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിലാണ് jayaram. നടന്റെ പുതിയ ചിത്രം എബ്രഹാം ഓസ്ലർ റിലീസിനൊരുങ്ങുകയാണ്. മിഥുൻ മാനുവൽ തോമസ് ഒരുക്കുന്ന ചിത്രത്തിൽ jayaram നായകനായി എത്തുമ്പോൾ ആരാധകർക്കുള്ള പ്രതീക്ഷ ചെറുതല്ല. ഒരു കാലത്ത് തുടരെ ഹിറ്റ് സിനിമകളുമായി എത്തി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ jayaram കുറച്ചുനാളായി മലയാളത്തിൽ നിന്നും ഇടവേള എടുത്തതായിരുന്നു. ജയറാമിന്റെ ശ്രദ്ധേയ സിനിമകളിൽ ഒന്നാണ് 1990-ൽ പുറത്തിറങ്ങിയ ഇന്നലെ. padmarajan തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ shobhana, suresh gopi എന്നിവരും പ്രധാന വേഷം ചെയ്തു. സിനിമയെക്കുറിച്ചും സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് jayaram ഇപ്പോൾ. റെഡ് എഫുമായുള്ള അഭിമുഖത്തിലാണ് നടൻ ഓർമ്മകൾ പങ്കുവച്ചത്. റിലീസിന്റെ അന്ന് ഞാൻ padmarajan സാറിന്റെ വീട്ടിലിരിക്കുകയാണ്. ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. പേടിക്കണ്ട, അവസാനം shobhana നിന്റെ കൂടെ വരണമെന്ന ആളുകളിൽ 50% കൂടുതൽ ആഗ്രഹിച്ചാൽ പടമോടും. സുരേഷ് ഗോപിയുടെ കൂടെ പോകണമെന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോൾ വേറെ തരത്തിലേക്ക് പോകാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചത് എന്റെ കൂടെ വരണമെന്നായിരിക്കും. കുറെ പേർക്ക് സുരേഷ് ഗോപിയുടെ കൂടെ പോകണമെന്ന് തോന്നി. ഷൂട്ട് ചെയ്തപ്പോൾ ഇയാളുടെ കൂടെ പോകണമെന്ന് എനിക്ക് തോന്നി. സുരേഷ് ഗോപിയുടെ റിയാക്ഷൻ ബ്രില്യന്റ് ആണ്. നിങ്ങൾ ഉദ്ദേശിച്ച ആൾ ഇതല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ഡയറിക്കുള്ളിൽ മറച്ച് അല്ല എന്ന രീതിയിൽ തലയാട്ടും. ആ ഷോട്ട് കഴിഞ്ഞ് സുരേഷിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ആ ഷോട്ട് കൂടെ കഴിഞ്ഞ് ഷൂട്ടിംഗ് തീരുകയാണ്. സുരേഷിന്റെ കല്യാണമാണ്. ഷൂട്ടിംഗ് നടക്കുന്നത് ഉള്ളിലോട്ടാണ്. ഫോൺ ചെയ്യണമെങ്കിൽ STD booth ഉള്ളത് ടൗണിലാണ്. ഇവൻ കല്യാണ നിശ്ചയം കഴിഞ്ഞ് പ്രണയം മൂത്ത് കിടക്കുന്ന സമയമാണ്. കല്യാണം നിശ്ചയിച്ച ശേഷം പ്രണയം തുടങ്ങിയതാണ്. ആ ബൂത്തിന്റെ ഭാഗത്ത് ഞാൻ ധർമ്മക്കാർ കിടക്കുന്നത് പോലെ കിടക്കും. രാത്രി 1:30 മണിക്കും 2 മണിക്കുമെല്ലാമാണിത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ suresh gopi ഫോണിൽ തകർക്കുകയായിരിക്കും. ഒരു 3 മണിയാകുമ്പോൾ ഫോൺ വിളി കഴിഞ്ഞ് suresh gopi മടങ്ങി വരുമായിരുന്നെന്നും jayaram ഓർത്തു. തന്റെ സിനിമകളിലെല്ലാം ഒരു കാലത്ത് ഹിറ്റ് പാട്ടുകളായിരുന്നെന്നും jayaram ചൂണ്ടിക്കാട്ടി. ജോൺസൺ മാഷുടെ ഏറ്റവും കൂടുതൽ പാട്ടുകളിൽ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. ചെറുപ്പം തൊട്ടേ ദാസേട്ടന്റെ വലിയ ആരാധകനായിരുന്നു താനെന്നും jayaram പറഞ്ഞു. ദാസേട്ടന്റെ പാട്ടിനായി ആകാശവാണിക്ക് കത്തയക്കും. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന പാട്ട് വെക്കാൻ ആലപ്പുഴ റേഡിയോ സ്റ്റേഷനിലേക്ക് കത്തയച്ചിട്ടുണ്ട്. പാലക്കാട് ചെമ്പൈ സംഗീതോത്സവത്തിൽ മിമിക്രി കാണിക്കാൻ വിളിച്ചിരുന്നു. ഉദ്ഘാടനത്തിന് ദാസേട്ടൻ വന്നു. മിമിക്രി നിർത്തി ഇറങ്ങിപ്പോകാൻ കമ്മിറ്റിയിലുള്ളവർ പറഞ്ഞു. മാറ്റരുത്, എനിക്ക് കേൾക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അരമണിക്കൂറോളം ദാസേട്ടന് മുന്നിൽ മിമിക്രി കാണിക്കാൻ ഭാഗ്യമുണ്ടായി. 1980-ലാണ് അത് നടന്നത്. എന്താണ് മോന്റെ പേരെന്ന് ചോദിച്ചു. എന്റെ കൂടെ വരുന്നോ പ്രോഗ്രാമിനെന്നും ചോദിച്ചു. അയ്യോ പിന്നെന്താ എന്ന് ഞാൻ ആ പ്രോഗ്രാമിന് പോയി മിമിക്രി അവതരിപ്പിക്കാൻ കഴിഞ്ഞെന്നും jayaram ഓർത്തു.